എല്ലാവർക്കും നമസ്കാരം ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം കുടക്കീഴിലെ ആദ്യ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇന്നേക്ക് ഒരു വർഷമാകുന്നു എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അധ്യാത്മ രാമായണത്തിനു മറ്റുള്ള രാമായണത്തെക്കാൾ പ്രചാരം സിദ്ധിക്കാനുണ്ടായ കാരണമാണ് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ ഐതിഹ്യമാലയിലെ അധ്യാത്മരാമായണം കഥയിലൂടെ ഇന്ന് വായിക്കുന്നത് ശ്രീ വാൽമീകി മഹർഷിയാൽ ഉണ്ടാക്കപ്പെട്ട ഗായത്രി രാമായണം അത്ഭുത രാമായണം ആനന്ദ രാമായണം മുതലായവ പോലെ അധ്യാത്മ രാമായണം ഒരു ഋഷിപ്രോക്തമായിട്ടുള്ളതല്ലെന്നാണ് വിചാരിക്കുന്നത് അധ്യാത്മ രാമായണത്തിൻ്റെ കവിതാരീതിയും മറ്റും കൊണ്ട് ഇത് മറ്റുള്ള രാമായണ രാമായണങ്ങളോട് വളരെ വ്യത്യാസപ്പെട്ടുമാണ് ഇരിക്കുന്നത് ഋഷിപ്രോക്തങ്ങളായിട്ടുള്ള രാമായണങ്ങളിൽ ശ്രീരാമൻ മഹാവിഷ്ണു ഭഗവാന്റെ ഒരവതാരമാണെന്ന് തന്നെയാണ് പറയുന്നതെങ്കിലും അദ്ദേഹത്തെ ഒരു നീതിമാനും ധീരോദാത്തനുമായ രാജാവായിട്ടേ വെച്ചിട്ടുള്ളൂ കർത്താവ് ശ്രീരാമനെ ഒരു ഈശ്വരനായിട്ട് തന്നെയാണ് വർണ്ണിച്ച് കഥ വിവരിക്കുന്നത് ഈ വ്യത്യാസങ്ങളെ കൊണ്ട് അധ്യാത്മരാമായണം ഋഷിപ്രോക്തമല്ലെന്നുള്ള വാദം വാസ്തവം തന്നെയെന്ന് വിചാരിക്കേണ്ടിയിരിക്കുന്നു എന്നാൽ ഈ ഗ്രന്ഥമുണ്ടാക്കിയത് ആരാണെന്ന് സൂക്ഷ്മമായി ആരും പറഞ്ഞു കേൾക്കുന്നുമില്ല എങ്കിലും ചില പഴമക്കാർ പറഞ്ഞു പോരുന്നതിന് താഴെ പറയുന്നു വിഷ്ണുഭക്തനായ ഒരു ബ്രാഹ്മണനാണ് അധ്യാത്മരാമായണം ഉണ്ടാക്കിയത് തൻ്റെ രാമായണത്തിൽ മറ്റുള്ള രാമായണങ്ങളെക്കാൾ ഭക്തിരസം ഉള്ളതിനാൽ ഇതിനെ ജനങ്ങൾ അധികം ആദരിക്കുകയും തന്നിമിത്തം ഇതിനെ അധികം പ്രചാരം വരികയും ചെയ്യുമെന്നാണ് അദ്ദേഹം ആദ്യം വിചാരിച്ചിരുന്നത് പക്ഷേ ഗ്രന്ഥം തീർന്നപ്പോൾ ഉണ്ടായ അനുഭവം വളരെ വ്യത്യാസപ്പെട്ടതായിരുന്നു തൻ്റെ ഗ്രന്ഥം ഒന്ന് നോക്കണമെന്നും പറഞ്ഞ് പല യോഗ്യന്മാരുടെയും അടുക്കൽ അദ്ദേഹം സ്വയമേവ കൊണ്ടുചെന്നു കൊടുത്തുവെങ്കിലും ആരും അതിനെ ലേശം പോലും ആദരിച്ചില്ല എന്നു മാത്രമല്ല ഋഷിപ്രവക്തങ്ങളായിട്ടുള്ള പല രാമായണങ്ങളും ഉള്ളപ്പോൾ ഈ വിഡ്യാൻ എന്തിനാണ് ഇതിനായി പുറപ്പെട്ടത് അത്ഭുതം തന്നെ ഇതാരെങ്കിലും നോക്കുമോ എന്നും മറ്റും പറഞ്ഞ് ചിലർ പരിഹസിക്കാനും തുടങ്ങി എന്തിനു വളരെ പറയുന്നു ഗ്രന്ഥത്തെ ആരും സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ജനങ്ങളുടെ പരിഹാസം അദ്ദേഹത്തിന് സഹിക്കവയ്യാതെ ആയിത്തുകയും ചെയ്തു ജനപരിഹാസത്തിന്റെ ദുസ്സഹത്വ നിമിത്തം ഒടുക്കം അദ്ദേഹം സ്വദേശം വിട്ടുപോവുകയും ചെയ്തു അങ്ങനെ അലഞ്ഞു നടന്ന് ഈ ബ്രാഹ്മണൻ ഒരു ദിവസം മനുഷ്യസഞ്ചാരമില്ലാത്തതായ ഒരു കൊടുങ്കാട്ടിൽ ചെന്ന് ചേർന്നു നേരവും വൈകി മനുഷ്യാധിവാസമുള്ള സ്ഥലത്ത് എത്തുന്നതിന് അവിടെ നിന്ന് വളരെ ദൂരമുള്ളതിനാൽ ആ രാത്രി അവിടെ തന്നെ കഴിച്ചുകൂട്ടുകയെന്ന് തീർച്ചപ്പെടുത്തി ആ വനാന്തരത്തിൽ കൂടിയുള്ള ഊടുവഴിയുടെ അടുക്കലായിട്ട് ഒരു കുളവും ആൽത്തറയും കണ്ടു കുളത്തിൽ ഇറങ്ങി കുളിച്ച് സന്ധ്യാവന്തനാദികളും കഴിച്ച് ആ ആൽത്തറയിൽ തൻ്റെ രാമായണ ഗ്രന്ഥവും തലയ്ക്ക് വച്ച് കിടന്നു വിശപ്പും ദാഹവും വഴി നടന്നിട്ടുള്ള ക്ഷീണവും എല്ലാം കൂടി കിടന്ന ഉടനെ അദ്ദേഹം ഉറങ്ങിത്തുടങ്ങുകയും ചെയ്തു പാതിരാത്രി കഴിഞ്ഞപ്പോൾ അവിടെ തേജോമയനായ ഒരു ദിവ്യ പുരുഷൻ വന്ന് ആൽത്തറയിൽ കിടക്കുന്ന ബ്രാഹ്മണനെ കണ്ടിട്ട് ആരാണ് ഇവിടെ വന്ന് കിടക്കുന്നത് എന്ന് ചോദിച്ചു ഉടനെ ബ്രാഹ്മണൻ എണീറ്റിരുന്നു അതിൻ്റെ ശേഷം താഴെ വരുന്ന പ്രകാരം അവർ സംഭാഷണം തുടങ്ങി ദിവ്യൻ ഹേ അങ് ആരാണ് ഇവിടെ വന്ന് കിടക്കുന്നത് എന്തിനായിട്ടാണ് ബ്രാഹ്മണൻ ഞാൻ ഒരു ബ്രാഹ്മണനാണ് ഓരോരോ ദേശങ്ങളിൽ സഞ്ചരിച്ച് ഇന്നു ദേവഗത്യ ഇവിടെ വന്നു ചേർന്നു മനുഷ്യരുള്ള ദിക്കിൽ എത്തുന്നതിന് നേരം മതിയാകാതെ വന്നതിനാൽ ഇവിടെ തന്നെ കിടന്നു എന്നേ ഉള്ളൂ ദിവ്യൻ അങ്ങയുടെ അടുക്കൽ ഇരിക്കുന്ന ഗ്രന്ഥം എന്താണ് ബ്രാഹ്മണൻ അത് ഞാൻ പറഞ്ഞാൽ അവിടെ നിന്നെ പരിഹസിക്കും അതിനാൽ ഞാൻ പറയുകയില്ല ദിവ്യൻ ആയ് അതൊന്നുമില്ല കേൾക്കട്ടെ പറയൂ ഇപ്രകാരം ആ ദിവ്യപുരുഷന്റെ വാക്കു കേട്ടിട്ട് ബ്രാഹ്മണൻ ആ ഗ്രന്ഥം ഇന്നതാണെന്നും അത് നിമിത്തം തനിക്കുണ്ടായ ആക്ഷേപങ്ങളും എല്ലാം പറഞ്ഞു കേൾപ്പിച്ചു ഉടനെ ആ ദിവ്യപുരുഷൻ ബ്രാഹ്മണനോട് പറഞ്ഞു ഇതിനെക്കുറിച്ച് അവിടുന്ന് ഒട്ടും വ്യസനിക്കേണ്ട ഞാൻ ഒരു കൗശലം പറഞ്ഞുതരാം അതുപോലെ ചെയ്താൽ അങ്ങയുടെ ഈ ഗ്രന്ഥത്തെ എല്ലാവരും ആദരിക്കുന്നതിനും തന്നിമിത്തം ഗ്രന്ഥത്തിനു പ്രചാരം സിദ്ധിക്കുന്നതിനും ഇടവരും എന്തെന്നാൽ ഈ വരുന്ന ശിവരാത്രി നാൾ അങ്ങ് ഈ ഗ്രന്ഥവും കൊണ്ട് ഗോകർണത്ത് പോകണം നേരം വൈകാറാകുമ്പോൾ കിഴക്കേ നടയിൽ പോയി നിന്നാൽ അസംഖ്യൻ ജനങ്ങൾ വരുന്ന കൂട്ടത്തിൽ തേജോമയനായ ഒരു ബ്രാഹ്മണൻ വരുന്നത് കാണാം അദ്ദേഹത്തിന്റെ പിന്നാലെ നാലു പട്ടികൾ കൂടെ ഉണ്ടായിരിക്കും അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ ഗ്രന്ഥം കൊണ്ടു ചെന്ന് കൊടുത്തിട്ട് വിവരം പറയണം എന്നാൽ അദ്ദേഹം ഇതിലേക്ക് നിവർത്തി ഉണ്ടാക്കി തരും ഇതാരും പറഞ്ഞു തന്നു എന്ന് ചോദിച്ചാൽ ഒന്നും പറയുകയുമായിരുന്നു ഇപ്രകാരം പറഞ്ഞ് ആ ദിവ്യപുരുഷൻ ഉടനെ അന്തർദാനം ചെയ്തു ഈ ഉപദേശം ബ്രാഹ്മണനെ ഏറ്റവും സന്തോഷകരമായി എന്നുള്ളത് പറയേണ്ടതില്ലല്ലോ അരുണോദയം അവിടെ നിന്നും പുറപ്പെട്ടു പിന്നെ ഓരോരോ ദേശങ്ങളിൽ സഞ്ചരിച്ച് ക്രമേണ ശിവരാത്രി ആയപ്പോഴേക്കും ഗോകർണത്ത് ചെന്നു ചേർന്നു നേരം വൈകാറായപ്പോൾ മുമ്പ് ആ ദിവ്യപുരുഷൻ പറഞ്ഞിരുന്ന പോലെ ഒരു ബ്രാഹ്മണൻ വരുന്നത് കണ്ട് ഗ്രന്ഥം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊണ്ടു ചെന്നു കൊടുത്തു വിവരമെല്ലാം പറഞ്ഞു ആ ബ്രാഹ്മണൻ ഇത് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നു തരുന്നതിന് അങ്ങോട്ടാരാണ് പറഞ്ഞത് എന്ന് ചോദിച്ചു ഗ്രന്ഥകത്താവായ ബ്രാഹ്മണൻ ഒന്നും മിണ്ടാതെ നിന്നു അപ്പോൾ ആ ബ്രാഹ്മണൻ ആട്ടെ പറയണമെന്നില്ല കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി അങ്ങേക്ക് യു ഈ ഉപായം പറഞ്ഞു തന്ന ആൾ ഒരു ഗന്ധർവനാണ് അവൻ ഇപ്രകാരം വ്യാജോപദേശം ചെയ്തതിനായി ഞാൻ അവനെ ശപിക്കുന്നു അവൻ ഒരു ശൂദ്രനായി ഭൂമിയിങ്കൽ ജനിക്കാൻ സംഗതി വരട്ടെ ഇപ്രകാരം ശപിച്ചതിൻ്റെ ശേഷം തൻ്റെ കയ്യിലുണ്ടായിരുന്ന കമണ്ടലുവിങ്കൽ നിന്നും കുറേ വെള്ളമെടുത്ത് ഗ്രന്ഥത്തിന്മേൽ തളിച്ച് ഗ്രന്ഥകർത്തമായ ബ്രാഹ്മണൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇനി ഇത് കൊണ്ടുപോയിക്കൊള്ളു അങ്ങയുടെ മനസ്ഥാപം തീരുന്നതിനും ഈ ഗ്രന്ഥം നിമിത്തം അങ്ങയ്ക്ക് വളരെ ബഹുമാനം ഉണ്ടാകുന്നതിനും സംഗതിയാകും എന്ന് പറഞ്ഞു ക്ഷേത്രത്തിലേക്ക് കടന്നു പോവുകയും ചെയ്തു അതിൻ്റെ ശേഷം അധ്യാത്മരാമായണത്തെ എല്ലാവരും ആദരിച്ച് പാരായണത്തിന് ഉപയോഗപ്പെടുത്തി തുടങ്ങുകയും ഋഷിപ്രോക്തങ്ങളായ രാമായണങ്ങളേക്കാൾ അതിന് പ്രചാരം സിദ്ധിക്കുകയും ചെയ്തു അധ്യാത്മരാമായണകർത്താവായ ബ്രാഹ്മണന് ആ ഉപദേശം പറഞ്ഞുകൊടുത്ത ഗന്ധർവനാണ് പിന്നെ ശൂദ്രനായി ഭൂമിയിങ്കൽ തുഞ്ചത്തെഴുത്തച്ഛൻ എന്നുള്ള നാമധേയത്തോടു കൂടി അവതരിച്ചത് എഴുത്തച്ഛന് അധ്യാത്മരാമായണത്തോടുള്ള മറ്റുള്ള രാമായണങ്ങളോടുള്ളതിലധികം പ്രതിബദ്ധി ഉണ്ടാകുന്നതിനും തൻ്റെ ഗിളിപ്പാട്ടു തർജ്ജമയ്ക്ക് ഈ മൂലത്തെ സ്വീകരിക്കുന്നതിനുള്ള കാരണവും മേൽപ്പറഞ്ഞ പ്രകാരം അദ്ദേഹത്തിന് അതിനോടുള്ള പൂർവസംബന്ധമാകുന്നു ഗോകർണത്ത് ശിവരാത്രി നാൾ നാലു പട്ടികളോടുകൂടി വന്ന ആ ബ്രാഹ്മണൻ സാക്ഷാൽ വേദവ്യാസ മഹർഷിയായിരുന്നു ആ നാലു പട്ടികൾ നാലു വേദങ്ങളുമായിരുന്നു അധ്യാത്മരാമായണം മൂലം ഉണ്ടാക്കിയതു സാക്ഷാൽ വരുചിയാണെന്ന് ചിലർ പറയുന്നുമുണ്ട് ഇനി നല്ലൊരു കഥയുമായി പിന്നീട് ഒരിക്കൽ വരാം നന്ദി